ഈ വീഡിയോയിലെ ഏതെങ്കിലും ഭാഗങ്ങൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഈ വർക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ സാധനം എവിടെ നിന്ന് വാങ്ങി അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതിൽ ഓരോന്നിലും വെറൈറ്റി ആയിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം. ഓക്കെ, നമസ്കാരം. Saji's Innovations ഒരു home tour വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഈ വീടിനെ കുറിച്ച് നേരത്തെ ഞാൻ സൂചന തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുതുതായിട്ട് വെച്ചൊരു വീട്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ലേഖയുടെ അച്ഛൻ, വൈഫിൻ്റെ അച്ഛൻ ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീട് ഞാൻ പറഞ്ഞു സർപ്രൈസായിട്ട് ആർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഞാൻ പറഞ്ഞു ചിലപ്പോൾ അത് എൻ്റെ മക്കളിൽ ഒരാൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന്. ശരിക്കും അത് സത്യമായിട്ട് വന്നു. ആ വീട് കിട്ടിയത് എൻ്റെ മോനാട്ടോ, രണ്ടാമത്തെ മോനാണ് വീട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു home tour video നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആളെ ഞാൻ കാണിക്കാം കേട്ടോ, അറിയായിരിക്കും എൻ്റെ മോനെ. വാടാ നിങ്ങളാ. ഇതാണ് വീടിൻ്റെ ഓണർ കേട്ടോ. വലിയ ആളൊന്നുമല്ല, അവനിപ്പോൾ +2 എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണ്, 17 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീട് അറ്റ് പ്രസൻറ്റ് ഞങ്ങൾ ഉപയോഗിക്കുന്ന, ഞങ്ങൾ ഹോളിഡേയ്സിൽ സാറ്റർഡേ സൺഡേ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യുക. ഫുഡൊക്കെ തൊട്ടടുത്ത് തന്നെ അമ്മയുണ്ട്. നമ്മുടെ കുടുംബ വീടിൻ്റെ സെയിം കോമ്പൗണ്ടിലാണ് ഈ വീടും വെച്ചിരിക്കുന്നത്. സ്ഥലം കൊടുത്തതും അച്ഛൻ തന്നെയാണ്. ശരിക്കും ഒരു 3.5 സെൻറ്റ് സ്ഥലമുണ്ട്. 3.5 സെൻറ്റിൽ ചെയ്ത ഒരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഞാൻ പറഞ്ഞു അച്ഛൻ സ്വന്തം ഇഷ്ടത്തിൽ തുടങ്ങിയൊരു വീടാണ്. പ്ലാനും കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ തന്നെയായിരുന്നു. അപ്പം അതിൻ്റേതായ രീതിയിൽ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു പകുതിയല്ല, ഫൈനൽ വർക്കിൻ്റെ ഒക്കെ സമയമായപ്പോഴാണ് ഞങ്ങളോട് ചെറിയൊരു സഹായം ആവശ്യപ്പെട്ടത്, ഇൻറ്റീരിയറൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാനും വൈഫും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അത് തുടങ്ങിയ സമയത്ത് അച്ഛൻ നേരത്തെ ഉണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് പൊളിച്ച് പണിയേണ്ടി വന്നു. പക്ഷെ എന്നാലും ആ കൺവെൻഷണൽ ടൈപ്പിൽ കുറേ കാര്യങ്ങൾ, ടൈൽസും കാര്യങ്ങളൊക്കെ അച്ഛൻ നേരത്തെ തന്നെ സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ ടൈൽസ് കാര്യങ്ങൾ സ്റ്റെയറൊക്കെ നേരത്തെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് പണികൾ ഞങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് വളരെ ഭംഗിയായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഈ വീട് കണ്ടവർക്കൊക്കെ ശരിക്കും ഇഷ്ടമായി. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഫുൾ അതിൻ്റെ പുറകിൽ എൻ്റെ ഭാര്യയാണ് ലേഖ, എല്ലാവർക്കും അറിയാം. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു കരവിരുത് ഇവിടെ എല്ലായിടത്തും കാണുന്നുണ്ട്. ഓരോ റൂമിലും ഓരോ മുക്കിലും മൂലയിലും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് ഞാനാട്ടോ. ബാക്കിയെല്ലാം പുള്ളിക്കാരുടെ വകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഇതിൻ്റെ താഴെ ഒരു ബെഡ്റൂം ഉണ്ട്, ഈ ഒരു ഹാളുണ്ട്, ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, കോമൺ ബാത്റൂം ഉണ്ട്. മുകളിൽ 2 ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുഞ്ഞു ഹാളൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് അല്ലെങ്കിൽ ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചൊരു ഏരിയ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു 4 സീറ്ററിൻ്റെ ഒരു സോഫ ഇവിടെ ഇട്ടിരിക്കുന്നത് കണ്ടല്ലോ. ഇത് ഞാൻ തന്നെ പറഞ്ഞ് ചെയ്യിച്ചാൽ കസ്റ്റമൈസ് ചെയ്തതാട്ടോ. എനിക്ക് ഇതൊരു മസ്റ്റായിരുന്നു, ഇങ്ങനെ ഒരു ഫ്രീ സ്പേസ് ഉള്ള നമുക്ക് ഇരുന്നിട്ടിങ്ങനെ അത്യാവശ്യം വളരെ ഫ്രീ ആയിട്ടിരിക്കാവുന്ന ഒരു ഏരിയ. ഇത് ഈ ഇരിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇരിപ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ബാക്കിയൊരു 3 സീറ്റർ അല്ലാതെ തന്നെയുണ്ട്. 3+1 4 സീറ്റർ ആണ്. പിന്നെ ഒരു എന്താ പറയുക, ടീപ്പോ ഇട്ടിട്ടുണ്ട്. ഇതൊരു ഡബിളാണ്, ഇതിനകത്തോട്ട് കയറ്റി വെക്കാവുന്ന ഒരു സാധനമാണ്. ഇത് ഭയങ്കര കോമൺ ആയിട്ട് പലയിടത്തുള്ളതാണ്.
രണ്ട് പീസിൻ്റെയാണ്. പിന്നെ ഇവിടുത്തെ മാറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. എന്താണ് ഇവിടുത്തെ ഒരു തീം എന്ന് പറഞ്ഞാൽ മേലോട്ട് നോക്കി അറിയാൻ പറ്റും കേട്ടോ. ഈ സീലിംഗ് വർക്ക് നേരത്തെ ഞാൻ കാണിച്ചതാണ്. ഈ ഒരു ഉഡൻ ഡിസൈനും മേളിലൊരു ക്രീം കളറും അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്ന ശരിക്കും വുഡ് വർക്ക് കേട്ടോ. ഈ വുഡ് വർക്ക് ചേരുന്ന രീതിയിൽ മേളിൽ പെയിൻറ്റ് ചെയ്തതാണ്. നല്ലൊരു പെയിൻറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പുള്ളി വളരെ ഭംഗിയായിട്ട് വുഡിൻ്റെ ഡിസൈനോട് ചെയ്തു തന്നിട്ടുണ്ടല്ലോ. പിന്നെ ഈ ഒരു പീസ് ഞങ്ങളത് വീട് പണി തുടങ്ങുമ്പോൾ തന്നെ വാങ്ങിയൊരു സാധനമാണ്. ഇവിടെ അത്രയും ആപ്റ്റായിട്ട് തോന്നിയില്ല, പക്ഷെ അവിടെ തന്നെ വെച്ചു, വേറെ മാർഗ്ഗമൊന്നുമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി, ഇതേ ഒരു ഇൻഡോർ പ്ലാന്റ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ വളരെ ഫേവറേറ്റ് ഉള്ള ZZ പ്ലാന്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാർപ്പറ്റ്സ് നോക്കിക്കേ, അതും ഭയങ്കര മാച്ചിങ് ആയിട്ട് തന്നെ ചൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരി. ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതും എൻട്രൻസിലാണ്. ഭയങ്കര സോഫ്റ്റ് ആട്ടോ, സൂപ്പർ സോഫ്റ്റ് എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ ഇത്ര മാത്രമുള്ളൊരു ചെറിയൊരു ഏരിയ ആണ് ഞങ്ങളുടെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞ സാധനം. ഇവിടെ ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് കാണാൻ പറ്റും. ഇവിടെ ഒരു കോമൺ ബാത്റൂം വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ സ്റ്റോറേജ് സ്പേസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഉള്ള ഏരിയ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ധാരണ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പുൾ ഔട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയ അങ്ങനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഡൈനിങ് സ്പേസും കിച്ചൺ വർക്ക് ഏരിയ അതുകൊണ്ട് കണ്ടതിന് ശേഷം നമ്മുടെ ബെഡ്റൂംസിലേക്ക് കിടക്കാം കേട്ടോ. വാ, ഇത് ലിവിങ് സ്പേസ് നിന്ന് ഞങ്ങളുടെ ഡൈനിങ് സ്പേസിലേക്ക് കിടക്കുകയാണ്. ഇപ്പോൾ ഈ ലിവിങ് സ്പേസിൽ അതേ തീമാണ്, ആ കളർ കോമ്പിനേഷൻ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയും സീലിംഗ് കണ്ടോ, സെയിം തന്നെ ചെയ്തിരിക്കുന്നത്. ഈ സീലിങ്ങിനെ കുറിച്ച് ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് ആ പാർട്ടിയെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വളരെ ഭംഗിയായിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ ഒരു ധാരണ കേട്ടോ. അപ്പോൾ ബാക്കി നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡൈനിങ് ടേബിള് ഉള്ള സ്പേസിൽ ഒരു 6 സീറ്റർ ഞങ്ങൾ ചെയ്തു. കാരണം സ്പേസ് കുറവാ നമ്മൾ ചെറു ചെയ്ത് കഴിഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടല്ലോ, ഈ ഷോ പീസുകളൊക്കെ നമ്മുടെ ഭാര്യയുടെ കളക്ഷനാട്ടോ. എനിക്കിതൊക്കെ വളരെ നന്നായിട്ട് ഫീൽ ചെയ്തു. ഇതും അത്യാവശ്യം നല്ല സിറ്റിംഗ് സ്പേസ് ഉള്ള ചെയറാ ചൂസ് ചെയ്തിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, എല്ലാം വിത്ത് ഫേർണിച്ചറാണ് അച്ഛൻ ചെയ്തതെന്ന് കേട്ടോ. എല്ലാം പൈസ അച്ഛൻ ഇറക്കി നടത്താം. ഞങ്ങൾക്കധികം ചിലവൊന്നും ഉണ്ടായില്ല. ഞങ്ങളിപ്പോൾ ആകെ ചെയ്യുന്നത് സാറ്റർഡേ സൺഡേ ഹോളിഡേയ്സിൽ കുടുംബമായിട്ട് ഇങ്ങോട്ട് പോരുക. തൊട്ടടുത്ത് തന്നെ അമ്മയുണ്ട്. അമ്മ വളരെ ടേസ്റ്റായിട്ട് ഫുഡ് ഉണ്ടാക്കി തരും. അടിപൊളി കുക്കാട്ടോ അമ്മ. അവിടെ പോയി കഴിക്കുക, ഇവിടെ നിന്ന് എൻജോയ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഹാപ്പിയാണ് കാര്യത്തിൽ. അപ്പോൾ ഡൈനിങ് ഇത് ആ കോർണറിലൊരു ചെടി വെച്ചിട്ടുണ്ട്. ക്രോക്കറി ആണ്, പക്ഷെ ഫുൾ ആയിട്ടില്ല. ഞങ്ങളോട് ഫുള്ളായിട്ട് താമസമാവാത്ത കാരണം കുറച്ച് ഷോപ്പീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് വീട്ടിലിരുന്ന പഴയ നിലവിളക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയാക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇവിടെയും തുറക്കാവുന്ന സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ടച്ച് സെൻസറുള്ള മിറർ വെച്ചിരിക്കുന്നുണ്ട്.
ഇതൊക്കെ അച്ഛന് മസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അച്ഛൻ കുറച്ച് പഴയ ആളാണെങ്കിലും ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ രണ്ട് ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇത് ഞാൻ പറയാൻ മറന്നു, ഇവിടെയൊക്കെ ഞങ്ങൾ നമ്മുടെ വെനീഷ്യൻ ബ്ലൈൻഡാണ് ചെയ്തിരിക്കുന്നുണ്ടോ, എല്ലാവരും ചെയ്തിട്ടുണ്ട് ഇതുപോലെ. അതും ഇതിന് കോമ്പിനേഷൻ, ഇത് കറക്റ്റായിട്ട് ആ സീലിങ്ങിൻ്റെ ആ കളറിന് കറക്റ്റ് കോമ്പിനേഷനിലെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് കടക്കാം. ഇത് കിച്ചണുമായിട്ട് ഈ ഡൈനിങ് ഏരിയ ചെറിയൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫുഡൊക്കെ വേണമെങ്കിൽ എടുക്കാൻ വേണ്ടിയാണ്, പക്ഷേ കാര്യമില്ല, അപ്പുറത്ത് തന്നെ വാതിലുണ്ട് കേട്ടോ. വാ നമുക്ക് നോക്കാം. ഇവിടെ ഒരു പ്ലാന്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ പലർക്കും പരിചയം ഉണ്ടാവും, ഞാൻ കാണിച്ചിട്ടുള്ള ചെടികളാട്ടോ. ഇതേ നമ്മുടെ കിച്ചൺ. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയൊരു സ്പേസ് ആണ് കിച്ചണാക്കി എടുത്തിരിക്കുന്നത്. എന്നാലും ഏകദേശം എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വാ കാണാം. അപ്പോൾ ഞങ്ങളുടെ കിച്ചൻ്റെ ഒരു തീം കണ്ടോ, ഗ്രേ ആൻഡ് വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കുള്ള ഹാൻഡിലൊക്കെ ഞങ്ങൾ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉയർത്താവുന്ന സാധനമാണ്, ഹൈഡ്രോളിക് സിസ്റ്റമാണ്. ഇതിൽ കുറച്ച് മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഫുൾ സിംഗിൽ താമസമായിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒരു സിംബോളിക്കായിട്ട് കുറച്ച് കൊണ്ടുവച്ചിരിക്കുന്ന കേട്ടോ. ഇതൊക്കെ കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള സെറ്റാണ്. ഇതൊക്കെ ലേഖയുടെ വക കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, ടീ, കോഫി, ഷുഗർ. ഇവിടെ പിക്കിൾസിൻ്റെ സെറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭംഗിയായ സ്റ്റാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹോബും ചിമ്മിനിയുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. ഇതിവിടെ സിങ്ക് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയുള്ള തിരിക്കാവുന്നൊരു സാധനമാണ്. പ്ലസ് ഈ ഒരു സാധനമുണ്ട്. പിന്നെ ഇതിവിടെ നമുക്ക് പാത്രങ്ങൾ കഴുകി വെക്കാനുള്ളൊരു പരിപാടി കേട്ടോ. പാത്രങ്ങൾ ഇതിൽ കഴുകി വെച്ചിട്ട് വെള്ളം എടുത്ത് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഈ ട്രെയിൽ വെള്ളം വെക്കും, കളയാൻ വെക്കും. അത് ചെയ്തിട്ടുണ്ട്. മുകളിൽ കണ്ടോ വിശാലമായ സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്, മൊത്തം ചെയ്തിട്ടുണ്ട് കണ്ടോ, ഫുള്ളുണ്ട്. ഇതും ലേഖയുടെ സെലക്ഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഒരു കണ്ടെയ്നർ സ്റ്റോറേജ് യൂണിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ടെയ്നറോ ഗ്ലാസ്സോ ഒക്കെ വെക്കാനുള്ള സംവിധാനമാണ്. ശരിക്കും സ്പേസ് സേവ് ചെയ്യുന്നൊരു സാധനം കേട്ടോ. നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഒന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകും, ഒരുപാട് സാധനം കൊള്ളൂല. അതുകൊണ്ടാണ് ഞങ്ങൾ ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഓവൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് വേണമെങ്കിൽ ഒരാൾക്ക് ഇരുന്ന് കഴിക്കാവുന്ന സ്പേസിന് വേണ്ടി ചെയ്തതാണ്. ഒരു ഇൻഡോർ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ ശരിക്കും ക്ലീനിങ് ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയും ഒരു കുഞ്ഞു ക്രോക്കറി ഷെൽഫ്, ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ദേ ടീച്ചറുടെ കളക്ഷൻ കേട്ടോ. ബ്രെഡ്, ബിസ്ക്കറ്റ്, സ്നാക്സ്, ഇവിടെ ബട്ടർ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉപയോഗം എന്താണെന്ന് എനിക്കറിയില്ല, നോക്കണം.
ഇവിടെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കുഞ്ഞ് കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നിങ്ങൾ ഇവിടെ കാണുന്ന ഒരു ടൈലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വളരെ നേരത്തെ തന്നെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന്. ഈ ടൈല് അച്ഛൻ ഈ കിച്ചണിൽ മൊത്തം ഒടിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ഞങ്ങൾ ഇളക്കിച്ചു കേട്ടോ, ഇളക്കിച്ചിട്ട് ഇത് ഇവിടെ മാത്രം വെച്ചു, ഒത്തിരി വേസ്റ്റ് ആക്കേണ്ട ആവശ്യമായിട്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു കിച്ചണാണ്. ഇനി അപ്പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ ശരിക്കും ഇവിടേക്ക് കിടക്കുന്നതിന് മുമ്പേ പറഞ്ഞുതരാം, ഒരു വർക്ക് ഏരിയ ആയിട്ട് ഞങ്ങൾ ചെയ്തതാണ്. വർക്ക് ഏരിയ കിച്ചണേക്കാളും വിശാലമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേഖയ്ക്കൊരു ആഗ്രഹം, ഇത് ചെറിയ കിച്ചൺ ആയതുകൊണ്ട് അതും കൂടെ ഒരു കിച്ചണാക്കി മാറ്റിയാലോ എന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ അതും ചെയ്തു കൊടുത്തു കേട്ടോ. ബാ കാണാം. കണ്ടോ, ഇവിടെ വിശാലമായിട്ടൊരു കിച്ചൺ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ വർക്ക് ഏരിയ എന്ന് പറഞ്ഞത്. വർക്ക് ഏരിയ അല്ല ശരിക്കും. ഇവിടുത്തെ തീം വുഡ് ആൻഡ് ബേജ് ആണ് കേട്ടോ. ഒരു സൈഡെല്ലാം വുഡൻ കളറും മറു സൈഡിൽ ബേജും. ഈ സൈഡിലൊക്കെ ഒരു വുഡൻ പാനലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്ലാങ്ക് വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ആട്ടോ. അത് ഫ്രിഡ്ജ് ഞങ്ങൾ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഫ്രിഡ്ജ് അവിടെ വെച്ചിട്ടില്ല. തൽക്കാലം ഇവിടെ സ്ഥിരം സ്റ്റൈൽ അതുകൊണ്ട് ആവശ്യമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കുറേ സ്റ്റോറേജ്, മിക്സി അവിടെ വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ബാക്കി ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള വേറൊരു സാധനം കേട്ടോ. ഇവിടെയും സംഗതിയൊക്കെ അതിനാണ്. ഷുഗർ, ടീ, കോഫി തന്നെയാണ്. കുഞ്ഞ് സ്പൂണും ഒക്കെ ആയിട്ട് ഭയങ്കര ക്യൂട്ടല്ലേ. ഇതൊക്കെ വാങ്ങുമ്പോൾ ഞാൻ കുറേ വഴക്കുണ്ടാക്കും കേട്ടോ. പിന്നെ ഞാനതങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങും ഗ്രാജുവലി. അതാണ് എൻ്റെ സ്വഭാവം. ഇത് കണ്ടോ, ഒരു കുഞ്ഞു സാധനം. ഇതൊക്കെ എൻ്റെ കുക്കിംഗ് വീഡിയോസിൽ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ഉപയോഗമുള്ളതുകൊണ്ട്. കെറ്റിലുണ്ട്. ഇത് ഞാനിവിടെ, ഇത് പുള്ളിക്കാരി എന്തോ ആവശ്യത്തിന് വാങ്ങിയൊരു സാധനമാണ്. ഞാൻ അതിനെ ഇതിലിങ്ങനെ ഇറക്കി വെച്ചു, ഒരു ഇൻഡോർ പ്ലാന്റിനെ, നമ്മുടെ പോത്തോസ്. ഇതിലൊക്കെ നല്ല സ്റ്റോറേജ് ഉണ്ട്. ഇവിടെയും വുഡൻ പാനൽ. ഇങ്ങനെ ഏറ്റവും ഒരു സാധനം ചെയ്തായിട്ട് ഫ്രിഡ്ജിൻ്റെ ലുക്ക് ഉണ്ട്. ഒരു കുറച്ച് കോമ്പാക്റ്റുള്ള സാധനമാണ്. പക്ഷേ ഇതും പുള്ളിക്കാരുടെ പ്ലാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ചെയ്തിരിക്കുന്നത് കുറച്ച് നീളമുള്ള ക്ലീനിങ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെക്കാനൊരു പരിപാടി. പ്ലസ് ബാക്കി ക്ലീനിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ അല്ലാത്തൊരു സ്പേസും കൂടെ ഉണ്ട്, സ്റ്റോറേജ് സ്പേസ്. ഇത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് പറയാവുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ പിയാനോ ടൈപ്പ് കിച്ചൺ സിങ്ക് അവിടെ വെച്ചിരിക്കുന്നത്. ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു സാധനമാണ്. ഭയങ്കര രസകരമായ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, പല രീതിയിലും ഇങ്ങനെ വെള്ളം വരുന്ന സാധനമാണ്. ഇത് തന്നെയല്ല, ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഗ്ലാസ് കഴുകാനുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അങ്ങനെ ചെയ്യാം. ഇവിടെ വെള്ളം വരുന്ന വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫിൽറ്റർ കണക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ചോപ്പിംഗ് ബോർഡ് ഉണ്ട്, ഇതിൽ കൂടെ അതേ വാഷ് ചെയ്യാനൊരു ട്രേ ഉണ്ട്, ഈ ട്രേ ഉണ്ട്, ഒക്കെ കൂടി ചേർന്ന് ഒരു കിടിലൻ സാധനമാണത്. ഭയങ്കര വർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ശരിക്കും ഇതിൻ്റെ ഫംഗ്ഷനിങ് മൊത്തം ചേർത്തിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം, കാരണം കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവും തോന്നും. ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി അപ്പോൾ ചെറുതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. എന്തായാലും സംഗതി അടിപൊളിയായിട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു സാധനം. പിന്നെ ഇവിടെയും കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, ശരിക്കും സ്റ്റോറേജ് ആണ് ഞങ്ങളുടെ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റോർ ചെയ്യാൻ സാധനങ്ങളൊന്നും ആയിട്ടില്ല എന്നേ ഉള്ളൂ. കണ്ടോ, ഇവിടെ ഗ്യാസ് വെക്കാനുള്ള പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മാറ്റുകളുണ്ടല്ലോ, മാറ്റൊക്കെ എടുത്തു പറയേണ്ട സാധനം കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആൻഡ് കൂളാണ്. ഇതെല്ലാം കളറിന് മാച്ചിങ് ആയിട്ട് പുള്ളിക്കാരി മേടിച്ചിരിക്കുന്നത്.
ഇവിടെയും കാണിച്ചു. ഇതൊരു പുതിയ സാധനം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ ഇടാൻ പറ്റിയ സാധനമാണ്. ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന സാധനം, ബാമ്പുവിന്റെ കണ്ടോ. ഇവിടെയും കുറേ ട്രേസ്, ഇങ്ങനത്തെ ട്രേസ് ഒക്കെ അവിടെയുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാൻ വിട്ടുപോയതാ. പാത്രം വെക്കാൻ. ഇതൊന്നും പുതിയതല്ല, പക്ഷെ എല്ലാം ഞാൻ ഷെയർ ചെയ്യണമെന്നുള്ളൂ. എന്തെങ്കിലും ആവശ്യം ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ദേ ഈ വശത്തോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് ചെറിയൊരു സിറ്റിങ്, അത്യാവശ്യം വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് വല്ല കട്ടിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാം. വേണമെങ്കിൽ ഇങ്ങനത്തെ ചെറിയ കസേരയിട്ട് ഇവിടെ ഇരുന്ന് ഫുഡും കഴിക്കാം. അങ്ങനെ ഒരു സാധനം ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ രണ്ടാമത്തെ കിച്ചൺ. ഞാൻ വർക്ക് ഏരിയ എന്ന് പറയില്ല, രണ്ടാമത്തെ കിച്ചൺ. തമ്മിൽ കുറച്ച് വലുത് ഈ കിച്ചണാണ് അല്ലേ. ഇനി ഇവിടെ നിന്നാണ് പുറത്തേക്കുള്ള സ്പേസ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇരുട്ടാണ്. രാത്രി ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അധികം ക്ലീനിങ് ഒന്നും ആയിട്ടില്ല. ബട്ട് അവിടെ ഒരു വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് കാർപോർച്ച് ചെയ്യേണ്ട പരിപാടി കേട്ടോ. ഇവിടെ കാർപോർച്ചിൻ്റെ സ്പേസാണ്. അപ്പോൾ ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ ഇരിക്കാം. പിന്നെ ഇത് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ട സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കിണറാട്ടോ. അപ്പോൾ നമുക്കിനി താഴത്തെ ഫ്ലോറിലെ ബെഡ്റൂം ഉണ്ട്. അവിടെ ബെഡ്റൂം കണ്ടിട്ട് മേളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം, ഒരു ബെഡ്റൂം അവിടേക്ക് കിടക്കാം കേട്ടോ. കണ്ടോ, വളരെ ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു തീം എന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിൽ കണ്ട പോലെ ഗ്രേ ആൻഡ് ബേജ് ആണോ, ഗ്രേ ആൻഡ് വൈറ്റോ ഗ്രേ ആൻഡ് ബേജൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബെഡ് കണ്ടോ, കോട്ടും ശരിക്കും ഗ്രേ തന്നെ എടുത്തിരിക്കുന്നത് ഇവിടെ. ഇതും ഒരു ഭംഗി ഇങ്ങനെ മടക്കി വെച്ചതാട്ടോ. ഇതൊക്കെ പുള്ളിക്കാരിങ്ങനെ എപ്പോഴും സെറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പരിപാടി ഇതാ, സെറ്റിങ്ങാണ്. ഇവിടെ അതിന് മാച്ചിങ് കുഷൻസ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെത്തയാട്ടോ ഇവിടെ ഉള്ളേ. കണ്ടോ, ഇത്രയും താന്നു പോകും, അടിപൊളിയാണ്. ഇത് ശരിക്കും ഒരു ഇമ്പോർട്ടഡ് കോട്ടാട്ടോ. ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ചോദിച്ചാൽ മതി. അവിടെ ഒരു കൗണ്ടർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ഇൻഡോർ പ്ലാന്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു ഈസി ചെയർ, ഇവിടത്തെയും മാറ്റ് കണ്ടോ, സെയിം ഗ്രേ തന്നെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ സീലിംഗ് കണ്ടല്ലോ, അവിടെയും അത് തന്നെയാണ് കോമ്പിനേഷൻ. ഈവൻ ഫാൻ തന്നെ സെയിം കോമ്പിനേഷൻ ഇട്ടിരിക്കണം കേട്ടോ. പ്ലസ് റൂഫൊക്കെ നേരത്തെ ഞാൻ കാണിച്ചോണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇവിടെ ഇത് മാത്രം ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആട്ടോ. ഇവിടെ വെക്കാൻ ആപ്റ്റായിട്ട് തോന്നിക്കൊണ്ട് വെച്ചതാട്ടോ. പ്ലസ് ഇതെല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മുടെ ചാനൽ 50,000 അല്ലെങ്കിൽ 50K subscribers cross ചെയ്യുമ്പോൾ ഉദയ് തന്ന ഗിഫ്റ്റായിരിക്കും. അങ്ങനെ വളരെ വേഗത്തിൽ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോണു. Thank you Uday. ഈ ഷോപ്പീസ്. ഇനി നമുക്ക് ഈ സൈഡിലേക്ക് കിടക്കാം കേട്ടോ. ഈ സൈഡിലത് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് ഞാൻ പറയും. ഒരുപാട് സ്റ്റോറേജ്, എന്ത് വേണോ കൊണ്ടുവെക്കാം കേട്ടോ. താഴെ സ്പേസ് കുറവാണെങ്കിലും മുകളിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇനി ഒരു സർപ്രൈസ് ഉണ്ട്. നിങ്ങൾക്കിവിടെ എങ്ങും ബാത്റൂം കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അറ്റാച്ച്ഡ് അല്ല എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് അറ്റാച്ച്ഡ് ആണ്. ഞാൻ കാണിച്ചു തരാം എവിടെ ബാത്റൂം എന്ന്. ദേ കണ്ടോ, ഇതിനകത്തേക്ക് നോക്കൂ, ഞങ്ങളുടെ ബാത്റൂം കൂടെയല്ലേ. ഇതിൻ്റെ ടൈലൊക്കെ അച്ഛൻ വളരെ നേരത്തെ സെലക്ട് കേട്ടോ. അപ്പോൾ കൺവെൻഷണൽ ടൈപ്പ് ടൈൽസാണ് ഇട്ടിരിക്കുന്നത് ഇവിടെയൊക്കെ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ അനുകരിക്കാവുന്നൊരു സാധനമാണ്. ശരിക്കും അലമാര പോലെ തന്നെ ഉണ്ടാവും. ഇതൊക്കെ ബാക്കിയെല്ലാം സ്റ്റോറേജ് തന്നെ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ഷെൽഫായിട്ട് ഉപയോഗിക്കാം സ്റ്റോറേജിന്. ഇത് മാത്രം ബാത്റൂമാണ്. അപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടതെന്താ വെച്ചാൽ ഒരു എക്സ്ട്രാ സ്പേസ് നമുക്ക് കിട്ടും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നോർമലി നമുക്ക് ഇവിടെ വെച്ച് ഈ ബാത്റൂം എൻഡ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ നമ്മളിതിനെ ചെയ്യുന്ന സമയത്ത് ഇത്രയും ക്ലോസ് ചെയ്താൽ ഇത്രയും ഒരു എക്സ്ട്രാ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഇടുങ്ങിയ ബാത്റൂമാണ്. പക്ഷേ ഈ സ്പേസ് കാരണം നമുക്കൊരു മാറ്റൊക്കെ ഇവിടെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ശരിക്കും ചവിട്ടി തുടച്ചിട്ട് പുറത്തേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം. ഇനി മേളിൽ പോയിട്ട് നമുക്ക് ബാക്കിയും കൂടെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ മേളിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ കാണുന്ന നേരത്തെ പറഞ്ഞ ഫുൾ വെനീഷ്യൻ പ്ലെയിൻ്റെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വളരെ മുമ്പ് ചെയ്തതാണ്. ഇപ്പോൾ എല്ലാവരും ഗ്ലാസ്സിലാണ് ചെയ്യാം. ഇത് കുറച്ച് പഴയ ടൈപ്പാണ്, പക്ഷേ ഭംഗിയുണ്ട്. അപ്പോൾ മേളിലോട്ട് പോകാം. ഇവിടെ ഫസ്റ്റ് ലാൻഡിങ്ങിൽ ഒരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്. ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ ആ സൈഡിലോട്ട് പോയിട്ട് കാണാം കേട്ടോ. വാ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 3 പ്ലാന്റ് വെക്കാനുള്ള സ്പേസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഹാങ്ങിങ് മണി പ്ലാന്റ്സ് 3 ടൈപ്പ് വെക്കണം എന്നായിരുന്നു. അപ്പോൾ അതിലൊരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി ഉണ്ട്. ഇവിടെ ഇത് വെള്ളം ഒഴിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഒരു 3 ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനടുത്ത് കാണിച്ചു തരാം. പക്ഷേ ശരിക്കും ഒരു ഒറിജിനൽ ലുക്ക് ഉണ്ട്. തൽക്കാലം ഇരുന്നോട്ടെ വെച്ചു. പിന്നെ നമുക്ക് സ്ഥിരതാമസമാകുമ്പോൾ ഒറിജിനലിലേക്ക് പോകാം കേട്ടോ. ശരിക്കും കയറി കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ്. ഇനി ഈ ലൈറ്റ് നമ്മുടെ ഇൻകാൻഡസെൻറ്റ് ലാമ്പിൻ്റെ ഒരു ബിഗ് സൈസ് ഇഷ്ടമായി തന്നെ കരുതുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയൊരു സാധനം കേട്ടോ. പിന്നെ അവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സീലിംഗ് വർക്ക് കണ്ടോ, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷെ വുഡല്ല, വുഡൻ ഫിനിഷ് കൊടുത്ത് പെയിൻറ്റ് ചെയ്താട്ടോ അത്. പിന്നെ കയറി വരുന്ന ഭാഗത്തെ ഒരു ഡ്രസീന വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ പുറത്തേക്കൊരു സ്പേസ് ഉണ്ട് കേട്ടോ.
ഇതാണ് ആ ഏരിയ. ഇവിടെയൊക്കെ ടീക്കിൻ്റെ ഫ്ലോറാണ് ചെയ്തിരിക്കുന്നത്, തേക്കിൻ്റെ കേട്ടോ ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഈസി ചെയർ ഇട്ടിട്ടുണ്ട്. ഇരിക്കാൻ ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ അത്. ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്താണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ആ ഭാഗത്ത് തുണി ഉണക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു യെല്ലോ പെയിൻറ്റ് കണ്ടല്ലേ, ഇത് അച്ഛൻ്റെ ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റിൽ പെയിൻറ്റ് ചെയ്തതാട്ടോ. ഇനി അവിടേക്ക് നോക്കിയാൽ ഞങ്ങളുടെ വളരെ ഭംഗിയുള്ളൊരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. ഇവിടെ ഒരു ഡിഫറെൻറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ വെച്ചതുകൊണ്ട് അതിൻ്റെ വയറ് പുറത്തേക്കുന്നത് കേട്ടോ. ആദ്യം പ്ലാൻ ഉണ്ടായില്ല. ബാക്കി സീലിംഗ് ഒക്കെ നേരത്തെ കണ്ടതാണ്. ഇവിടെ ഒരു റോക്കിംഗ് ചെയർ ഇട്ടിട്ടുണ്ട്. വേറെ സ്പേസ് ഇല്ലാതെ ഇവിടെ തന്നെ കൊള്ളിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഏരിയ. ഇനി ഇതിൻ്റെ രണ്ട് വശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് ഉള്ളത്. അവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. നമുക്ക് ഇവിടേക്ക് നോക്കിയിട്ട് ആ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. പോരെ. ഇത് ഇവിടുത്തെ ബെഡ്റൂം കേട്ടോ. ഭംഗിയായിട്ടല്ലേ? ഇതിൻ്റെയൊക്കെ ഫുൾ ക്രെഡിറ്റ്സ് ലേഖയ്ക്കുള്ളതാട്ടോ. ഇവിടെ ശരിക്കും രസമുള്ളൊരു കോമ്പിനേഷനാണ്. ബേജ് ആൻഡ് വുഡാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് നോക്കിക്കേ, സീലിംഗിലും കുറച്ച് വുഡൻ വർക്ക് കാണിച്ചിട്ടുണ്ട്. ബാക്കിയൊരു ബേജ് കാണിച്ചിട്ടുണ്ട്. ഈ ബെഡ് കണ്ടോ, അത്യാവശ്യം ഫ്ലോപ്പായൊരു ബെഡ് കേട്ടോ. സത്യമായിട്ട് തന്നെ പറഞ്ഞല്ലോ, ഈ ബെഡ് ഞങ്ങൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. 20,000 രൂപ കണ്ടേ ഉള്ളൂ. പക്ഷേ അത്രയൊരു ഹെൽത്തി ആയിട്ട് കണ്ടില്ല. തൽക്കാലം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കണമെന്നുള്ളൂ. ഈ ബെഡ്ഷീറ്റൊക്കെ കണ്ടോ, നല്ല രസമായിട്ടല്ലേ? സെയിം തന്നെ പില്ലോ കവറും അതിന് പറ്റിയ കുഞ്ഞൻ പില്ലോ ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഈ ഭാഗത്ത് കണ്ടോ ഒരു സിറ്റിംഗ് ഏരിയ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, എൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ വെച്ചതാണ്. ഇവിടെ ഒരു പീസ് ലില്ലി വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ രണ്ട് ചെയർ എടുത്തിട്ട് ഇത് മാത്രം ഇപ്പോൾ ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് ചെയ്യിച്ചാട്ടെ ക്വസ്റ്റൻ. പിന്നെ അവിടെ ഒരു ലോണ്ടറി ബിൻ വെച്ചിട്ടുണ്ട്. അതും സെയിം കളറിലാണ് കിട്ടിയിരിക്കുന്നത്, വുഡൻ ബേജ് കണ്ടല്ലോ. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ, നല്ല ബോൺസായി ലുക്കുള്ള സാധനമാണ്. പിന്നെ ഒരു ക്ലോക്ക് ഉണ്ട്. ഇനി ഈ കോർണർ ഞാൻ താഴത്തെ റൂമിൽ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എക്സ്ട്രാ കുറച്ച് തടികളൊക്കെ ബാക്കി വന്നപ്പോൾ ചേച്ചി ഒരു സംവിധാനം കേട്ടോ. ഇവിടെ വെച്ച് മൊബൈലൊക്കെ ചാർജ് ചെയ്യാനും എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങൾ വെക്കാനും വേണ്ടി ഒരു കോർണർ സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഫിക്സ്ഡ് ആണ് കേട്ടോ, എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവം കേട്ടോ. ഇവിടെയും നമ്മുടെ ബാത്റൂം ഇൻബിൽറ്റ് ആണ്, കണ്ടല്ലോ. ബാക്കിയെല്ലാം നമ്മുടെ ഡ്രസ്സ് വെക്കാനുള്ള സംവിധാനമൊക്കെ തന്നെ. കുറച്ച് ടവൽസും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഈ ബെഡ്ഷീറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തന്നെയല്ല, ഓരോ റൂമിനും മാച്ചിങ് ആയിട്ട് വേറെ കുറേ അധികം ബെഡ്ഷീറ്റ്സിലേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ തൽക്കാലം ഇട്ടിട്ടുള്ളൂ. ഇനി ആ ബെഡ്ഷീറ്റ്സ് കാണണം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഞാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, ഓരോന്ന് മാറി മാറി കാണിച്ചു തരാം. അത് രസമല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്ക് കിടക്കുകയാണ്. അത്യാവശ്യം വിശാലമായിട്ട് ചെയ്ത ബെഡ്റൂമാണ്. കുറച്ച് സംഭവങ്ങളുണ്ട് കാണാം. വാ.
ഇത് മാസ്റ്റർ ബെഡ്റൂമും ചെയ്താണെങ്കിലും മക്കളങ്ങ് കൈയടക്കി കേട്ടോ. അതാണ് സംഭവം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ വിശാലമായ ഒരു കിങ് സൈസ് ബെഡ് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയും തീം ഞാൻ പറയാതെ തന്നെ മനസ്സിലാവും. ഇവിടെ ഗ്രേ ആൻഡ് വൈറ്റ് ആണ് തീം കേട്ടോ. ഇവിടെ കണ്ടോ, സീലിംഗ് എല്ലാം അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. 2 ഫാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ AC കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞതിന് നേരെ ഉൾട്ടാണ്. ഇവിടെ വൈറ്റ് പുറത്ത് വെച്ചെന്നുള്ളൂ ഈ സാധനം. പ്ലസ് ഇവിടെ ഗ്രേ, അവിടെയും ഗ്രേ ആൻഡ് വൈറ്റിൻ്റെ കോമ്പിനേഷൻ തന്നെ കാണാൻ പറ്റും. പില്ലോസൊക്കെ ഇതിനകത്ത് ഫുൾ സ്റ്റോറേജ് കേട്ടോ. ഹൈഡ്രോളിക് സംവിധാനം എടുത്തിട്ട് ഫുൾ സ്റ്റോർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട് ഈ ബെഡിനകത്ത്. അതൊക്കെ ഞാൻ എക്സ്ട്രാ പിന്നെ ചെയ്യിച്ചാ കേട്ടോ. കുറച്ച് വുഡ് എക്സ്ട്രാ വന്നപ്പോഴത്തേക്ക് ചെറിയൊരു സ്റ്റോറേജും പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സാധനമൊക്കെ അവിടെ ചെയ്യിച്ചു. ഇവിടുത്തെ ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് രണ്ട് ഷോ പീസ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. പ്ലാന്റ് വെച്ചിട്ടില്ല. മോട്ടോർ സൈക്കിളും ബൈക്കും അല്ല മോട്ടോർ ബൈക്കും സൈക്കിളും ഒക്കെ വെച്ചിട്ടുണ്ട്. യെസ്. പിന്നെ ഇവിടെയും അവിടെ ചെയ്ത പോലെ ചെറിയൊരു സെറ്റിംഗ് സ്പേസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇത് നിങ്ങൾ ഔട്ട്ഡോർ ഇടാൻ വേണ്ടി വാങ്ങിയ മെറ്റാലിക്കിൻ്റെ സാധനം കേട്ടോ. ഔട്ട്ഡോർ ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് ഇത്രയും കൂടി ചേർത്തിട്ട് ഒരു 10,000 ഒരു സെറ്റാട്ടോ അത്. ഇങ്ങനത്തെ ചില സംഭവങ്ങൾ പിന്നെ പറഞ്ഞുതരാം, ചോദിച്ചാൽ മതി. അപ്പോൾ ഈ റൂമിന് ഭയങ്കര ആപ്റ്റാണെന്ന് തോന്നിയതുകൊണ്ട് ഇവിടെ കൊണ്ട് വെച്ചാട്ടോ. അതിനെ നന്നായിട്ടെന്ന് തോന്നുന്നു, നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായി തന്നെ കരുതുന്നു കേട്ടോ ഈ സെറ്റ്. ദേ ഇവിടേക്ക് TV വെച്ചിട്ടുണ്ട്. ഈ TV set ചെയ്തിരിക്കുന്നത് അവിടെ കിടന്ന് മക്കൾക്ക് TV കാണണം എന്ന് പറഞ്ഞ് ചെയ്താ കേട്ടോ. കിടന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചരിച്ചു വേണമെങ്കിൽ കാണാം അവിടെ കിടന്നിട്ട്. അതും കൂടി ചെയ്തിട്ടുണ്ട്. അല്ലാത്തപ്പോൾ ഇങ്ങനെ വെക്കുകയും ചെയ്യാം. ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ലേഖയുടെ വക. യെസ്. ഇവിടെയും സംഭവം മാറിയിട്ടില്ല. അതാ കുറേ എക്സ്ട്രാ സാധനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. സെറ്റ് മാറ്റുമ്പോൾ ഇതൊക്കെ ഇനി അവിടേക്ക് കയറും. ബെഡ്ഷീറ്റ്സൊക്കെ അതെ ഇവിടെയും ഒക്കെ തന്നെയാണ്. അതാ കണ്ടോ അടുത്ത സെറ്റ് കണ്ടോ, ഒന്ന് മാറ്റുമ്പോൾ അടുത്ത് വെക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇവിടെയും സംഗതി വാഷ്റൂം നേരത്തെ പറഞ്ഞത് തന്നെ കേട്ടോ. കണ്ടോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒക്കെ തന്നെ അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തീരേണ്ട ബാത്റൂം നമുക്കൊരു എക്സ്ട്രാ സ്പേസ് കിട്ടും, അത് കിട്ടും. അത്രയും കൂടി നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് കാലൊക്കെ ചവിട്ടി തുടച്ചിട്ട് പുറത്തേക്ക് പോയിട്ട് ഇവിടെ ഒരു അടയുള്ളൂ സാധനം. അത്രയും ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞു തന്നെയാണ്. പിന്നെ ഇവിടെ കാർപ്പറ്റ്സിൻ്റെ ഒരു ബഹളം തന്നെ കേട്ടോ. ഗ്രേ ആൻഡ് വൈറ്റ് കിട്ടിയതൊക്കെ പുള്ളിക്കാർക്ക് ഉദ്ദേശിച്ചിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇവിടെ ഒരു അടിപൊളി വൈറ്റ് കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രേ ഇട്ടിട്ടുണ്ട്. ഇത് ഈ സൈഡിൽ ഒരു ഗ്രേ ഇട്ടിട്ടുണ്ട്. ഒക്കെ കൊണ്ട് നിറച്ചിരിക്കുക അവിടെ.
ഇവിടെ ഒരു എക്സ്ട്രാ സാധനം കുറച്ച് പേര് നോട്ട് ചെയ്തിട്ടുണ്ടാവും, കണ്ടോ, കുറേ സ്റ്റിക്കേഴ്സ് വൃത്തിയായിട്ടിരിക്കുകയാണ്. ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ 1 lakh ചെയ്തപ്പോൾ ഒരു സെലിബ്രേഷൻ ഉണ്ടായല്ലോ. അപ്പോൾ ഇവിടെ ഫുള്ള് ഞാൻ ബലൂൺ വെച്ചിട്ട് ഇവിടെ നിന്നാണ് വീഡിയോ ചെയ്തത്. അത് ഇളക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇവിടെ ഒരു വാൾപേപ്പർ മൊത്തത്തിൽ ചെയ്യേണ്ട പരിപാടിയാണ്. ഇന്നലെ അവർ ഒന്ന് അളവൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയ്ക്ക് എപ്പോഴും കാണുവാണെങ്കിൽ അതുകൂടെ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. വീട് കണ്ട കുറച്ച് പേരെങ്കിലും റിസോർട്ടാണോ പിന്നെ ഗസ്റ്റ് ഹൗസ് ആണോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്പേസാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും സപ്പോർട്ടോ എന്തെങ്കിലും ഹെൽപ്പോ ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, നമുക്ക് പരിചയമുള്ള വീട് തന്നെയാണ്. അതിൻ്റെയും ഒരു home tour video നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണം എന്നുള്ളവർക്ക് വേണ്ടി ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമായതുപോലെ ഈ വീട് നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുടെ വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.